Praise the Lord. ഇന്നത്തെ തിരുവചനം മർക്കോസ് പതിനാറാം അധ്യായം പതിനാറാം വാക്യം ഇപ്രകാരം പറയുന്നു: വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ആമേൻ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. ആരിൽ വിശ്വസിക്കണം? യജമാനന്മാരെ, ഞാൻ രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്ന കാരാഗൃഹ പ്രമാണിയുടെ ചോദ്യത്തിന് പൗലോസും ശീലാസും മറുപടി പറഞ്ഞു, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ രക്ഷാനിർണയം കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിൽ കൂടി മാത്രം. ഇനി എന്താണ് സ്നാനം? ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറി എന്ന് വചനത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ സ്നാനം വെള്ളത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു പ്രോസസ്സാണ്. വെള്ളത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ശരീരം മുഴുവൻ നനയും. അതിനെ മുഴുകൽ സ്നാനമെന്ന് പേർ. ഇങ്ങനെ വിശ്വാസത്തിൽ കൂടിയുള്ള രക്ഷാനിർണയം, മുഴുകൽ സ്നാനം, ഈ രണ്ട് പ്രോസസ്സിൽ കൂടി കടന്നുപോയവർക്ക് മാത്രമേ രക്ഷിക്കപ്പെട്ടു എന്ന് അവകാശപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നു മതി വസിക്ക വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നു മതി വസിക്ക.
തങ്കച്ചിറകടി എത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി. സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിത സങ്കടപ്പെട്ടിടുന്നു. സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിത സങ്കടപ്പെട്ടിടുന്നു. തങ്കച്ചിറകടി എത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി. സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിത സങ്കടപ്പെട്ടിടുന്നു തള്ളി. സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിന സങ്കടപ്പെട്ടിടുന്നു. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നു മതി വസിക്ക വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നു മതി വസിക്ക.